നമസ്കാരം, ഞാൻ kalashala murali. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒറ്റമൂലി മരുന്നിലെ ഒരു പ്രധാനപ്പെട്ട സസ്യത്തെ പരിചയപ്പെടുത്താനായിട്ടാണ്. ഇത് ആടലോടകം. വളരെ ഔഷധവീര്യമുള്ള ഒരു സസ്യമാണ്. ഒരു വീടായാൽ ഒരാടലോടകത്തിൻ്റെ ചെടി വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇത് ഉപകാരപ്രദമാണ്. നമുക്കുണ്ടാകുന്ന പനി, ജലദോഷം, തൊണ്ടയടപ്പ് മുതലായ രോഗങ്ങൾക്ക് പെട്ടെന്ന് ശമനം കിട്ടുന്ന ഒരു സസ്യമാണിത്. കുട്ടികൾക്കും ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഇതിൻ്റെ ഇല വാട്ടിയെടുത്ത നീര് ചെറുതേനുമായി ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കുണ്ടാകുന്ന തൊണ്ടയടപ്പ്, പനി, ജലദോഷം എന്നിവയൊക്കെ മാറിക്കിട്ടും. മുതിർന്നവർക്കും ഇതതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് തൊണ്ടയടപ്പും തൊണ്ടവേദനയും ഒക്കെ ശക്തമായിട്ടുണ്ടെന്ന് വരികിൽ ഇതിൻ്റെ ഇല ഉണക്കിയെടുത്ത് പൊടിച്ച് അതിനോടൊപ്പം കൽക്കണ്ടവും ചുക്കും ഇരട്ടിമധുരവും കൂടെ ചേർത്ത് പൊടിച്ച് കുറേശ്ശെ കുറേശ്ശെ ദിവസവും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്. അങ്ങനെ വിട്ടുമാറാത്ത ചുമയ്ക്ക് ഇത് ഏറ്റവും ഫലപ്രദമാണ്. അതുകൊണ്ട് ഈ ചെടിയെ നമ്മൾ സംരക്ഷിക്കണം. ഇത്തരം ഒറ്റമൂലികളെ നശിപ്പിക്കാതെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു പരിധിവരെ നമ്മുടെയൊക്കെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, പ്രകൃതിയിലെ മരുന്നുകളെയും സസ്യജാലങ്ങളെയും സംരക്ഷിക്കുക. അതായിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ തീരുമാനം. നന്ദി, നമസ്കാരം.